SFI നേതാവിനും കസ്റ്റഡി മർദ്ദനം നേരിട്ടതായി വെളിപ്പെടുത്തൽ. SFI Pathanamthitta ജില്ലാ പ്രസിഡന്റായിരുന്ന ജയകൃഷ്ണൻ തണ്ണിത്തോടിനെ UDF ഭരണകാലത്ത് പോലീസ് ക്രൂരമായി മർദ്ദിച്ചുവെന്നാണ് ആരോപണം. ആലപ്പുഴ DYSPയും കോന്നി മുൻ CIയുമായ മധു ബാബു മർദ്ദിച്ചു എന്നതാണ് പരാതി. ശശിനാരായണൻ ചേരുന്നു. എന്താണ് വിശദാംശങ്ങൾ ശശിനാരായണൻ?
സജിത്ത്, SFIയുടെ മുൻ ജില്ലാ പ്രസിഡന്റായിരുന്ന ജയകൃഷ്ണനാണ് ഇത്തരത്തിൽ ക്രൂരമായ ഒരു മർദ്ദനമേറ്റ വിവരം ഇപ്പോൾ ഫേസ്ബുക്കിലൂടെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. 14 വർഷം മുമ്പ് നടന്നൊരു കേസാണ്. ആ കേസുമായി ബന്ധപ്പെട്ട് കോന്നി CI ആയിരുന്ന മധുബാബുവാണ്. അദ്ദേഹം ഇപ്പം ആലപ്പുഴ ഡിവിഷൻ ആ CI ആയിരുന്ന കാലത്ത് ജയകൃഷ്ണനെ ഈ സമരവുമായി ബന്ധപ്പെട്ട ക്രൂരമായി സ്റ്റേഷനിൽ വെച്ച് മർദ്ദിക്കുകയും കാലിന്റെ വെള്ള പൊട്ടിച്ചു, അതുപോലെ തന്നെ കണ്ണിലും ശരീരത്തിലും മുളക് സ്പ്രേ ചെയ്തു, ചെവിയുടെ ഡയഫ്രം അടിച്ചു പൊളിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ വിവരിച്ചുകൊണ്ടാണ്. അതായത് 3-6 മാസത്തോളം കോട്ടയം മെഡിക്കൽ കോളേജ് ചികിത്സയ്ക്ക് കഴിയേണ്ടി വന്നു. തുടർന്ന് ഒരു അന്വേഷണം SP നടത്തിയെങ്കിലും യാതൊരു നടപടിയും പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട് മധുബാബുവിനെതിരെ ഉണ്ടായില്ല എന്നുള്ളൊരു കാരണം കാണിക്കുന്ന ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടുള്ളത്. ക്രൂരമായ മർദ്ദനത്തിന് വിധേയമാകേണ്ടത് നിരവധി കേസുകൾ ഈ ജയകൃഷ്ണന്റെ പേരിൽ ഈ CI ആയിരുന്ന കാലഘട്ടത്തിൽ മധുബാബു ചുമത്തി എന്നുള്ള കാര്യം കൂടി ഫേസ്ബുക്കിൽ സൂചിപ്പിക്കുന്നു. പോലീസിന്റെ കയ്യിൽ നിന്ന് ഇത്തരം ഒരു മർദ്ദനം ഉണ്ടായിട്ട് UDF ഭരണകാലത്താണ് ഇത്തരത്തിൽ മർദ്ദനമേറ്റത്. അത് സംബന്ധിച്ച് അന്വേഷണം SP അന്വേഷിക്കും. ആ കേസുമായി ബന്ധപ്പെട്ട് ഒരു നടപടി ഈ മധുബാബുവിനെതിരെ ഉണ്ടായില്ല. ഇപ്പോൾ അദ്ദേഹം DSP ആയിട്ടാണ് ആലപ്പുഴയുള്ളത് എന്നുള്ള കാര്യങ്ങൾ കാണിച്ചാണ് ഈ ഫേസ്ബുക്കിൽ അദ്ദേഹം വിവരിച്ചുകൊണ്ട് പോസ്റ്റ്. സമാനമായ രീതിയിൽ പോലീസ് കേസുകളിലൊക്കെ വിവാദമുണ്ടായ പശ്ചാത്തലത്തിലാണ് ഈ ഫേസ്ബുക്കിൽ ഇത്തരമൊരു പോസ്റ്റ് ജയകൃഷ്ണൻ ഉള്ളത്.
ശരി, യെസ്, അതാണ് സാഹചര്യം.